അല്ല അതിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമല്ലോ നേരത്തെ എയിംസ് കേരളത്തിന് വേണം എന്ന് ആവശ്യപ്പെട്ട ഘട്ടത്തിൽ ഒരു കേന്ദ്ര സംഘം തന്നെ ഇവിടെ പരിശോധനയ്ക്ക് വരികയുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിൽ നാല് സ്ഥലങ്ങൾ നമ്മൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു അതിനുശേഷം നാല് പറ്റില്ല ഒറ്റ മൂന്ന് സ്ഥലങ്ങൾ ഒരു സ്ഥലമായി തന്നെ നിശ്ചയിച്ച് തരണം എന്ന് ആവശ്യപ്പെട്ടു ആ ഒരു സ്ഥലം എന്ന നിലയിൽ നമ്മൾ കോഴിക്കോട് ആണ് നിർദ്ദേശിച്ചത് അങ്ങനെ നിർദ്ദേശിച്ച സന്ദർഭത്തിൽ തന്നെ നിർദ്ദേശിച്ചാൽ മാത്രം പോരാ നിർദ്ദേശിക്കുമ്പോൾ തന്നെ സ്ഥലം ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടു അങ്ങനെ നല്ല രീതിയിൽ വികസിപ്പിച്ചുകൊണ്ടിരുമ്പോഴാണ് കിനാലൂർ നമ്മുടെ കെ എസ് ഐ ടി സിയുടെ വ്യവസായ പാർക്ക് അത് ക്യാബിനറ്റ് അടിയന്തരമായി തന്നെ ഈ പ്രശ്നം ചർച്ച ചെയ്തു സ്ഥലം കൂടി ഗവൺമെൻറ് ഉടമസ്ഥതയിലെ സ്ഥലം കൂടി വേണം എന്നാവശ്യപ്പെട്ടതനുസരിച്ച് ആ സ്ഥലം വ്യവസായ വകുപ്പിൻ്റേതായിരുന്നത് ഹെൽത്തിന് കൈമാറി എയിംസിന് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലവും ഇത് കൂടാതെ അവർ നിഷ്കർഷിച്ച അളവിലേക്ക് കിട്ടാനായിട്ട് അൻപത് ഏക്കർ കൂടി അക്യൂർ ചെയ്ത് പൂർണ്ണമായിട്ടും അതിനുവേണ്ടി വേണ്ടി മാറ്റിവെച്ചു അത് കേന്ദ്രത്തിൽ സമർപ്പിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കേന്ദ്രം പറയണം ഈ സ്ഥലം നിങ്ങൾ പറഞ്ഞ ഈ സ്ഥലം ഇതിന് അനുയോജ്യമല്ല അതുകൊണ്ട് പുതിയൊരു സ്ഥലമാണ് നിർദ്ദേശിക്കേണ്ടത് അവർ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രക്രിയയെല്ലാം നടത്തിയത് എല്ലാ വശങ്ങളും നോക്കിയിട്ടാണ് നിർദ്ദേശിച്ചതെന്ന് ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു ഒന്ന് നിർദ്ദേശിച്ചു നിർദ്ദേശിച്ചപ്പോൾ സ്ഥലം കൂടി വേണമെന്ന് പറഞ്ഞു ആ സ്ഥലം അതിവേഗത്തിൽ തന്നെ ആരോഗ്യവകുപ്പിന് കൈമാറി അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് കേന്ദ്രത്തിന്റെ മുൻപിലുള്ളതാണ് മുൻപിലുള്ള ആ കേസിനകത്ത് ഇതല്ല ഞങ്ങൾക്ക് ഇന്ന സ്ഥലമാണ് ഞങ്ങളുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയത് എന്ന് പറഞ്ഞു ഒരു കേന്ദ്രമന്ത്രി ഒരു സ്ഥലത്ത് പറയുന്നു അവരുടെ പാർട്ടിയുടെ മേധാവ് വേറെ സ്ഥലത്ത് പറയുന്നു വേറൊരാൾ വേറെ സ്ഥലത്ത് പറയുന്നു അതല്ലല്ലോ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ മുൻപിൽ വളരെ കോൺക്രീറ്റായ ഒരു പ്രപ്പോസൽ അവർ അവരാവശ്യപ്പെട്ടത് പ്രകാരം ആദ്യത്തെ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് തിരഞ്ഞെടുത്തൊന്ന് ഉടമസ്ഥാവകാശം ഉൾപ്പെടെ നിൽക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ യൂണിയൻ ഗവൺമെന്റിന്റെ അഭിപ്രായം സംസ്ഥാനത്ത് അറിയിക്കുകയാണ് വേണ്ടത് ഇത് നൽകാതിരിക്കുക നൽകാതെ തുടർച്ചയായിട്ട് അവഗണിക്കുക ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു പ്രഖ്യാപനവും നടത്താതിരിക്കുക കേരളം ആവശ്യപ്പെട്ടതിന് ശേഷം മിക്കവാറും എല്ലായിടത്തും എയിംസ് അനുവദിക്കുക ആ വിവേചനം കേരളം ചർച്ച ചെയ്യുമെന്നായി കഴിഞ്ഞപ്പോൾ ആവശ്യമില്ലാത്ത ഒരു വിവാദം സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമായി അവനെ കണ്ടാൽ മതി ശബരിമല ഏറ്റെടുക്കുക എടുക്കാന്നെ ഇഷ്ടമുള്ള ചില വാക്കുകളാണല്ലോ അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് കാണേണ്ടത് ആഗോള അയ്യപ്പ സംഗമം സൃഷ്ടിച്ചിട്ടുള്ള സ്വീകാര്യത എല്ലാ വിഭാഗ ആളുകളും അതിന്റെ ഭാഗമായി വന്നു നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ടു പോയി അതിനുശേഷം രൂപീകരിച്ച സമിതി അതിന്റെ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു പൊതുവെ വിശ്വാസ സമൂഹത്തിന് മാത്രമല്ല കേരളത്തിൻ്റെ വളർച്ചയിൽ കേരളീയത്തെ ലോകത്തെ അടയാളപ്പെടുത്തുമ്പോഴും ശബരിമലയ്ക്കുള്ള പ്രാധാന്യത്തെ തിരിച്ചറിയുന്ന എല്ലാ വിഭാഗം ആളുകളും വിശാലമായി യോജിപ്പോടു കൂടി നിൽക്കുന്ന ഒരു ഘട്ടമാണ് അപ്പോൾ അതിൽ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം വച്ചിട്ടുള്ള ചില പ്രതികരണങ്ങളായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി